സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതികളായ കുടുംബത്തിന്റെ സ്വത്ത് CPIM നേതാക്കളുടെ സാന്നിധ്യത്തിൽ സ്വകാര്യ കമ്പനി ഭീഷണിപ്പെടുത്തി എഴുതി വാങ്ങിയെന്ന് പരാതി. മൂവാറ്റുപുഴ സ്വദേശി രാജശ്രീയുടെ പരാതിയിൽ CPIM Muvattupuzha area secretary KP Ramachandran അടക്കം 6 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. CPIM ഓഫീസിൽ വിളിച്ചു വരുത്തി 1 കോടിയോളം രൂപയുടെ സ്വത്ത് എഴുതി വാങ്ങിയെന്നാണ് പരാതി. പരാതിക്കാരിയായ രാജശ്രീയും മകളും നേരത്തെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായിരുന്നു. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. അർജുൻ മട്ടന്നൂർ, ഗുഡ് മോർണിംഗ്. എന്താണ് സ്വത്ത് എഴുതി വാങ്ങിയെന്നൊക്കെ കേൾക്കുന്നു, എന്താണ് അവിടെ സംഭവിച്ചത്?
Sujaya, good morning. അതായത് ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ആയുർവേദ ഉപകരണ നിർമ്മാണ കമ്പനിയായ ദ്രോണി ആയുർവേദാസിലെ ജീവനക്കാരിയായ രാജശ്രീയെയും ഡോക്ടർ കൂടിയായ രാജശ്രീയുടെ മകൾ ലക്ഷ്മിയെയും ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റ് ചെയ്തത്. അതായത് ഈ കമ്പനി ഉടമകൾ തന്നെ നൽകിയ പരാതിയിലാണ് അറസ്റ്റ് നടന്നത്. 1.5 കോടി രൂപയോളം സാമ്പത്തിക തട്ടിപ്പ് ഈ കമ്പനിയിൽ നിന്ന് നടത്തി എന്നതായിരുന്നു പരാതി. ഈ പരാതിയിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് മാഞ്ചസ്റ്ററിൽ പഠിക്കുകയായിരുന്ന രാജശ്രീയുടെ രണ്ടാമത്തെ മകൾ ഗൗരിയെയും ഈ കേസിൽ പ്രതി ചേർക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മാസങ്ങൾക്ക് ശേഷം ഈ രാജശ്രീയും മക്കളും മറ്റൊരു പരാതിയുമായി പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. അതായത് ഈ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ CPM Muvattupuzha area committee ഓഫീസിലേക്ക് ഇവരെ വിളിച്ചു വരുത്തുകയും അവിടെ ഈ സ്വകാര്യ കമ്പനി ഉടമകൾ ഇവരുടെ സ്വത്തുക്കൾ എഴുതി വാങ്ങുകയും ചെയ്തു എന്നാണ് പരാതി. ഇവരുടെയും ബന്ധുക്കളുടെയും 1 കോടി രൂപയോളം വില വരുന്ന ഭൂമി അടക്കമുള്ള സ്വത്ത് വകകളാണ് എഴുതി വാങ്ങിയത് എന്നാണ് പരാതി. ഇക്കഴിഞ്ഞ ജനുവരി 5-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടായത് എന്നും പരാതിയിൽ പറയുന്നു. ഇതിൽ മൂവാറ്റുപുഴ പോലീസ് ഇപ്പോൾ FIR register ചെയ്തിരിക്കുകയാണ്. ഇതിൽ ഈ സ്വകാര്യ കമ്പനി ഉടമകൾക്കൊപ്പം ഈ CPM Muvattupuzha area സെക്രട്ടറിയും പ്രതി ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സംഭവത്തിൽ അന്വേഷണം നടത്തി വരികയാണ് എന്നാണ് പോലീസ് പറയുന്നത്. സ്വാഭാവികമായും ഇതൊരു കൗണ്ടർ പരാതിയാണ് എന്നാണ് ഈ സ്വകാര്യ കമ്പനി ഉടമകളുടെ വാദം. അതേസമയം ഇതിൽ പ്രതി ചേർക്കപ്പെട്ട ഈ CPM area secretary പറയുന്നത്, അതായത് KP Ramachandran എന്ന CPM area secretary പറയുന്നത്, ഇത് നിരവധി ആളുകൾ ഇത്തരം പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ചർച്ചക്കും മറ്റും CPM area committee ഓഫീസിൽ വന്നിട്ടുണ്ട്. അത്തരമൊരു സംഭവം മാത്രമാണ് ഇത് എന്നാണ്. ഈ രാജശ്രീയുടെ മകൾ ഗൗരിയാണ് ഈ പരാതി നൽകിയത്. ഈ പരാതിയിൽ പറയുന്നത് ഇവരെ CPM area committee ഓഫീസിൽ മണിക്കൂറുകളോളം പൂട്ടിയിടുകയും അതിനുശേഷം ദേഹോപദ്രവം നടത്തുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ മുദ്രപത്രങ്ങളിൽ ഈ സ്വത്തുക്കൾ എഴുതി വാങ്ങിയത് എന്നാണ് പറയുന്നത്. മാത്രവുമല്ല, ഇവരുടെ ഫോട്ടോ അടക്കം എടുത്തുകൊണ്ട് ഇത് മാധ്യമങ്ങളിലടക്കം സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതികൾ എന്ന തരത്തിൽ പ്രചരിപ്പിക്കും എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ സ്വത്തുക്കൾ എഴുതി വാങ്ങിയത് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇതിലിപ്പോൾ മൂവാറ്റുപുഴ പോലീസ് FIR register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. സുജയ.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. സ്വകാര്യ കമ്പനിക്കായി സ്വത്ത് പാർട്ടി എഴുതി വാങ്ങി എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഇവർ ഉന്നയിക്കുന്നത്. രാജശ്രീ മകളും നേരത്തെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായവരുമാണ്.